തൃശൂരിൽ ഓടുന്ന ട്രെയിനിൽ നിന്നും തെറിച്ചു വീണ് യുവാവിന് ഗുരുതര പരിക്ക്. തൃശൂർ വടക്കാഞ്ചേ വടക്കഞ്ചേരിയിലാണ് സംഭവം. പരിക്കേറ്റ യുവാവിനെ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. വാർത്തയുടെ കൂടുതൽ വിവരങ്ങളുമായി അനീഷ് ആന്റണി ചേരുന്നു. അനീഷ്, പലപ്പോഴും നമ്മൾ കേൾക്കുന്നതാണ് ഓടുന്ന ട്രെയിനിൽ കയറരുത്, ഇറങ്ങരുത് എന്നുള്ളതെല്ലാം തന്നെ. ഇപ്പോൾ അത്തരത്തിൽ ഓടുന്ന ട്രെയിനിൽ നിന്നും തെറിച്ച് വീണ് യുവാവിന് ഗുരുതര പരിക്കേറ്റിരിക്കുന്നു. എങ്ങനെയാണ് അപകടമുണ്ടായത്? വിവരങ്ങൾ.
വൃന്ദ, ഈ അപകടം എങ്ങനെയാണെന്നുള്ള കാര്യത്തിൽ നൂറ് ശതമാനവും വ്യക്തതയില്ല. പക്ഷേ ഓടുന്ന ട്രെയിനിൽ നിന്നും തെറിച്ചു വീണതാകാമെന്നാണ് യുവാവിന്റെ പരിക്കുകളിൽ നിന്നുള്ള ഒരു പ്രാഥമിക നിഗമനം. ഒരുപക്ഷെ വാതിലിൽ നിന്ന് യാത്ര ചെയ്യുന്നതിനിടെ അബദ്ധത്തിൽ വീണതാകാം എന്നൊരു ഒരു ഒരു കണക്കുകൂട്ടൽ കൂടി ഉണ്ട്. എന്തായാലും ഇന്ന് രാവിലെ ഒൻപത് മുപ്പതോടെയാണ് ഈ യുവാവിനെ അവശ നിലയിൽ നാട്ടുകാർ കണ്ടെത്തുന്നത്. വടക്കാഞ്ചേരിക്ക് അടുത്തുള്ള എങ്കക്കാട് റെയിൽവേ ഗേറ്റിന് സമീപത്തെ ട്രാക്കിന് അടുത്തുള്ള പുല്ലിൽ വീണ് കിടക്കുന്ന നിലയിലാണ് നാട്ടുകാർ കണ്ടെത്തിയത്. തൃശ്ശൂരിൽ നിന്നും ഷൊർണൂരിലേക്ക് പോകുന്ന പാതയുടെ സമീപത്താണ് ഈ യുവാവിനെ കണ്ടെത്തിയത്. ഇതോടെ ആണ് ആളുകൾ തൃശ്ശൂർ ഷൊർണൂർ ട്രെയിൻ യാത്രക്കിടെയാണ് ഇങ്ങനെ ഒരു അപകടം ഉണ്ടായെന്നുള്ളൊരു ഒരു വിലയിരുത്തൽ വന്നത്. നാട്ടുകാർ സൂക്ഷ്മമായി യുവാവിനെ നിരീക്ഷിച്ചപ്പോൾ യുവാവ് അനക്കമുള്ളതായി കണ്ടെത്തി. ഇതോടെ നൂറ്റിയെട്ട് ആംബുലൻസ് വിളിച്ച് തൃശ്ശൂർ മെഡിക്കൽ കോളേജിലേക്ക് ഇപ്പോൾ യുവാവിനെ മാറ്റിയിട്ടുണ്ട്. എന്നാലും വടക്കാഞ്ചേരി പോലീസ് സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. അപകട അപകടം പറ്റിയതാകാം. അത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ വാതിലിൽ മറ്റോ നിന്ന് യാത്ര ചെയ്യുമ്പോൾ അബദ്ധത്തിൽ തെറിച്ച് വീണതാകാം എന്നൊരു കണക്കുകൂട്ടൽ ഉണ്ടെങ്കിൽ പോലും എന്തെങ്കിലും തരത്തിലുള്ള ദുരൂഹത ഇതിലുണ്ടോ എന്നത് ഉൾപ്പെടെ പോലീസ് പരിശോധിക്കുന്നുണ്ട്. ഒരുപക്ഷെ ട്രെയിനിൽ വെച്ചുണ്ടായ ഏതെങ്കിലും തർക്കത്തിന്റെ ഭാഗമായി ആരെങ്കിലും തള്ളിയിട്ടതാണോ എന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് വടക്കാഞ്ചേരി പോലീസ് പരിശോധിക്കുന്നത്. എന്തായാലും യുവാവിനെ ഇപ്പോൾ തിരിച്ചറിഞ്ഞിട്ടില്ല. ആരാണ്, മലയാളിയാണോ അല്ലെങ്കിൽ ഇതര സംസ്ഥാന തൊഴിലാളിയാണോ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഇനി അന്വേഷണം നടത്തേണ്ടതുണ്ട്. യുവാവിന് സംസാരശേഷി ഒക്കെ തിരിച്ചു കിട്ടുന്ന ഒരു സാഹചര്യം എത്തിയാൽ യുവാവിനോട് തന്നെ കാര്യങ്ങൾ ചോദിച്ച് അറിയാനുള്ള ഒരു ശ്രമം കൂടി പോലീസ് നടത്തുന്നത്. എന്തായാലും യുവാവിനെ ഇപ്പോൾ തൃശ്ശൂർ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിട്ടുണ്ട്. വൃന്ദ.
ശരി, വ്യക്തമാണ്.